ഇൻവെസ്റ്റ് ചെയ്ത പൈസ ആറ് മാസം കൊണ്ട് റിട്ടേൺ വരുന്ന വേറെ ഏത് കൃഷി?
ആ ഹാ
രണ്ട് കിലോ തീറ്റ കൊടുത്താൽ ഒരു കിലോ മീൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ആ
ആറ് മാസം കഴിഞ്ഞ് നമുക്ക് ഡബിളായി, എന്നാലും ഇരുന്നൂറ് രൂപ നമുക്ക് കിട്ടി.
ആ, ഒരു ഡബിളായി, ഒക്കെ ലാഭമാണ്.
കുഞ്ഞ് നമ്മുടെ തന്നെ.
മീൻ വളർത്തലിൽ നൂറ് മീൻ വിളയിച്ച ഒരു കർഷകനാണ് ഇന്ന് നമ്മുടെ അതിഥി. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഈ മീൻ കൃഷി എത്രത്തോളം ലാഭകരമാണ്, അത് എങ്ങനെ അതിൽ നമുക്ക് ലാഭം കൊയ്യാൻ കഴിയുമെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ജേക്കബ് എബ്രഹാം എന്ന പ്രവാസിയാണ് ഇന്ന് നമ്മുടെ അതിഥി. അച്ഛൻ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ഈ പ്രവാസ ജീവിതത്തിൽ നിന്ന് നേരെ വന്ന് കൃഷിയിലേക്കാണ് എത്തിയത്.
അതെ അതെ അതെ
അത് വിവിധതരം കൃഷികൾ ചെയ്ത് ഈ മീൻ കൃഷിയിലേക്കും എത്തിയിരിക്കുകയാണ്.
അതെ.
മീൻ കൃഷിയിലേക്ക് എത്താനുണ്ടായ യഥാർത്ഥ കാരണം എന്താ?
അതായത് കോവിഡ് സമയം സർക്കാരിൻ്റെ എടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് സുഭിക്ഷ കേരളം എന്നൊരു പദ്ധതി പ്രകാരം നമുക്കൊരു മത്സ്യകൃഷി തുടങ്ങുന്നതിനുള്ള സഹായം ലഭിക്കുകയും നമ്മൾ ആദ്യമായി ചെറിയൊരു, ഇത് തരിശ് നിലമായിരുന്നു, കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഇത് ചെറിയ കുളം കുഴിച്ച് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി, വീട്ടാവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു കുളം കുഴിച്ചത്.
ആ ആ
ആദ്യത്തെ വിളവെടുപ്പ് എല്ലാവർക്കും സൗജന്യമായി കൊടുക്കുകയും,
അത് എത്ര നീളവും വീതിയുള്ള ഒരു കുളമായിരുന്നു?
അതായത് ഇതിന് പതിനാലടി താഴ്ചയുണ്ട് ഈ ഒരു കുളം.
ഇതാണോ നമ്മുടെ ആദ്യത്തെ കുളം?
അതെ, ആദ്യത്തെ കുളം ഇതാ, പതിനാലടി താഴ്ചയുണ്ട്.
ഇതായിരുന്നല്ലേ? ഓ അത് ശരി. ആ ആ പതിനാല് താഴ്ചയുണ്ട്.
അതായത് അതെ ആ പതിനാലടി താഴ്ചയുണ്ട്.
ഓ അത് ശരി. ആ
ഇതിന് വീതി എന്ന് പറയുന്നത് പതിനഞ്ച് മീറ്റർ വീതി വീതിയുണ്ട്.
വീതിയുണ്ട്. ആ ആ
ആ നീളം അതേപോലെ ഇരുപത് മീറ്റർ വീതിയുണ്ട്, നീളമുണ്ട്.
ആ
അപ്പം അങ്ങനെയാണ് നമ്മളിത് തുടങ്ങി. തുടങ്ങിയതിന് ശേഷം നമ്മുടെ മീൻ
ആ
ആദ്യം എല്ലാവരും പിന്നെ ആവശ്യപ്പെടാൻ തുടങ്ങി. പിന്നെ നമ്മൾ രണ്ടാമത് മീനിറക്കി. അതിൽ നമുക്ക് ഫിഷറീസിൽ നിന്ന് വലിയ സപ്പോർട്ട് കിട്ടി.
ആ ആ
ആ ഓക്കെ, അവർ ഇവിടെ വന്ന് സെലക്ട് ചെയ്യുകയും നമുക്ക് എല്ലാവിധ സപ്പോർട്ടും അവരിൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്തു. അതിനുശേഷം ഞാനിതിനെപ്പറ്റി കൂടുതലായി പഠിക്കുകയും മറ്റുള്ള ആദ്യം ഒരു ആസാമാളയാണ് ഗവൺമെൻറ് നമുക്ക് തന്നത്.
ആദ്യം തന്നത് തന്നത് ആ
പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ മത്സ്യങ്ങളും ഞാൻ വളർത്താൻ തീരുമാനിച്ചു. അപ്പോൾ അതിലെല്ലാം ഇപ്പോൾ രണ്ടായിരത്തി പതിന ഇരുപത് മുതൽ ഇരുപത്തി അഞ്ചാകുന്നു ഇപ്പോഴും വരെ എൻ്റെ മീൻ കൃഷി എന്നത് സക്സസ് ആണ്.
സക്സസ് ആണ്.
ആ കാരണം പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അവർക്കുള്ള ആവശ്യത്തിന് അവർ ഓൺ the സമയത്ത് എപ്പോൾ വേണമെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് പിടിച്ചു കൊടുക്കുക.
അത് നമ്മൾ പിടിച്ചു കൊടുക്കുക. ഓക്കെ. അപ്പോൾ അച്ചായൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചലിനടുത്ത് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലാണ് അച്ചായൻ്റെ ശരിക്കുമുള്ള സ്ഥലപ്പേര്. പൊടിയാട്ടുവിള അല്ലേ?
പെരുമണ്ണൂർ പെരുമണ്ണൂർ വാളകം പെരുമണ്ണൂർ ഇരുപത്തിരണ്ടാം വാർഡ്.
പെരുമണ്ണൂർ. പൊടിയാട്ടുവിള കാരണം പെരുമണ്ണൂരാണ്. ആ അവിടെയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിശാലമായ ഒരു മൂന്ന് നാല് ഏക്കറിനകത്ത് വിശാലമായി കിടക്കുന്ന വിവിധ കൃഷികളുള്ള ഒരു നല്ല മികച്ച കർഷകനാണ്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മറ്റ് ഈ വിത്ത് ഈ മീനിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ള എന്തോ ഒരു
ആ അതെ, വിത്തുൽപാദനത്തിൻ്റെ അതിൽ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പ കരിമീന്, വരാൽ വിത്തുൽപാദനം, അതിൻ്റെ യൂണിറ്റ് നമുക്ക് പ്രത്യേകമായിട്ടുണ്ട്.
ആ ആ ആ ഉണ്ട്. ആ ആ
അത് അതിനും സബ്സിഡിയോടുകൂടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അംഗീകാരത്തോട് ആ ലൈസൻസ്, സീഡാക്കിന്റെ ലൈസൻസ് നമുക്കുണ്ട്.
സർക്കാരിൻ്റെ അംഗീ കൂടി തന്നെയാണ്. ആ ഉം. അപ്പൊ ഈ വരാലിന്റെ കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട്.
ഉണ്ട് ഉണ്ട് വരാലും
ആഹാ. അപ്പൊ ഇനി നമ്മുടെ നാട്ടിലെ ഈ തോട്ടി തറ പൊത്തൊന്നും പിടിച്ച് വരാലിന്റെ കുഞ്ഞിനെ പിടിച്ച് നടക്കൊന്നും വേണ്ട.
അല്ല,
വരാലിന്റെ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ നേരെ നമ്മുടെ അച്ഛനടുത്ത് വരിക. ഇവിടെ ആവശ്യത്തിന് വരാലിന്റെ കുഞ്ഞുങ്ങളുണ്ടെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് സബ്സിഡിയും കിട്ടും. അത് വ്യവസായ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വളർത്താനാണെങ്കിൽ അതിന് സബ്സിഡിയും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കിട്ടും. അപ്പൊ ഇതിനൊക്കെ ഏഹ്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നല്ല ഒരു ശതമാനം സപ്പോർട്ടാണ്.
നൂറ് ശതമാനം സപ്പോർട്ടാണ്.
ആഹാ.
അതെ, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നമുക്ക് വല്ല ഇന്നലെ തന്നെ നമ്മുടെ കൊല്ലത്ത് വാടിയിൽ ഇതിന്റെ പ്രത്യേക മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഉം. ആഹാ.
ബഹുമാനപ്പെട്ട എം പി പ്രേമചന്ദ്രനും കളക്ടർ ഉൾപ്പെടെ ഉള്ള ഞാനതിനെ സംബന്ധിച്ചിരുന്നു.
ഉം.
എല്ലാവിധ സപ്പോർട്ടും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്. കൊല്ലം ജില്ലയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മത്സ്യം ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിൽ.
ഉം. കേരളത്തിൽ. ഓ, അത് ശരി. അപ്പൊ ആ ആ ഒരു ക്രെഡിറ്റ് നമ്മുടെ കൊല്ലക്കാർ, ആ ഒരു ക്രെഡിറ്റും കൊല്ലക്കാർക്ക് ഇരിക്കട്ടെ, അല്ലേ?
ആ ആ അത് കളക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് തന്നെ സന്തോഷം തോന്നി. കാരണം അതെ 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 ഉം.
എന്തായാലും പറയുന്നത് എന്തുവാ, ഈ പപ്പടത്തിന് വേണ്ടി ചിപ്സിന് വേണ്ടി അടി ഉണ്ടാക്കുന്നൊക്കെ പറയുന്ന നാട്ടില്, ഞങ്ങളുടെ നാട്ടിലും അതൊന്നും അല്ല കേട്ടോ, അതിന്റെ സത്യാവസ്ഥ അതൊന്നും അല്ല.
അതെ,
എന്നാലും നല്ല ആ, ക- കർഷകരുടെ ഒരു ഓ, കൂട്ടായ്മയോട് കൂടി കേരളത്തിൽ ഏറ്റവും നല്ല ഈ വളർത്തു മത്സ്യമുള്ള ഒരു നാടായി കൊല്ലം മാറിക്കഴിഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞാലേ ഈ കാര്യത്തിലൊക്കെ വൈഫ് സഹായിക്കാറുണ്ടല്ലേ?
നൂറ് ശതമാനം.
അവിടെ ചേ- ചേച്ചി ഇവിടെ ആണോ?
മീൻ മീൻ പിടിക്കുന്നതും ഞങ്ങൾ രണ്ടുപേരും കൂടാണ്.
കണ്ട ചേച്ചി ഇവിടെ പോണ്ട്. ചേച്ചി രണ്ടുപേരുടെ വന്നാ മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ?
ആ, ഞങ്ങൾ രണ്ടുപേരൂടെ പിടിക്കുന്നത്.
ചൂണ്ടയിട്ടാണോ പിടിക്കുന്നത്, വലയിട്ടാണോ പിടിക്കുന്നത്?
വലയിട്ട വല ഇട്ടിട്ടുണ്ട് ഓൾറെഡി, ഇവിടെ വല കിടപ്പുണ്ട്.
കിടപ്പുണ്ട്. ആ ആ
അപ്പൊ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുമ്പം അതിൽ കയറും. കയറുന്ന ഉടനെ നമ്മൾ സൈഡിൽ നിന്ന് കപ്പി കെട്ടിയിട്ടുണ്ട്.
ഉം. ആ ആ
അപ്പോൾ അത് വെച്ച് വലിക്കും. അപ്പോഴത്തേനും ഞാൻ ബക്കറ്റ് പിടിച്ച് കൊടുക്കുമ്പോൾ റോയിച്ചാൻ വേറൊരു വലയുണ്ട്, അത് വെച്ച് കോരിയെടുക്കും.
ആ കോരിയെടുക്കുമല്ലേ? ശരിക്കും ആളെ ഇത് നല്ലപോലെ ഒന്ന് പറഞ്ഞുതരാം. സൗദി അറേബ്യയിൽ മിനിസ്ട്രിയിലെ നേഴ്സിംഗ് സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്ത ഒരാളാ, നേഴ്സായിട്ട് വർക്ക് ചെയ്ത ആളാണ്.
അല്ല, നേ നേഴ്സായിട്ട് വർക്ക്.
അവിടുന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നാട്ടിൽ കൃഷിയുമായിട്ടൊക്കെ ഇതിനെ മക്കളുമായിട്ടൊക്കെ കഴിഞ്ഞു കൂടും അല്ലേ? ആ, എന്തായാലും അച്ഛൻ കട്ട സപ്പോർട്ടാ.
ഞങ്ങളെല്ലാവരും അവിടെ ആയിരുന്നു.
ആ
ഹസ്ബൻഡും പിള്ളേരും രണ്ടായിരത്തി പതിനെട്ടിൽ നാട്ടിൽ വന്നു.
ആ ആ
പിന്നെ ഞാൻ ഇരുപത് വരെ നിന്ന്. കോവിഡിന്റെ സമയത്ത് ഞാൻ നാട്ടിൽ വന്നിട്ട് പിന്നെ തിരിച്ചു പോവുകയായിരുന്നു.
തിരിച്ചു പോയതില്ല. ഒരു അഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ കൃഷിയും പരിപാലനവുമായിട്ടൊക്കെ അച്ഛനെയൊക്കെ നോക്കി അല്ലേ, കൃഷിയൊക്കെ നോക്കി കഴിയുകയാണ്.
നാട്ടിൽ
അപ്പൊ ഇവിടെ വന്ന് ഏതെങ്കിലും മീൻ വല്ലതും സ്നേഹമുള്ള മീൻ വല്ലതും ഉണ്ടോ? അല്ല ഉം, പേരൊക്കെ ഇട്ട് വിളിക്കുന്ന മീനുകളോ അങ്ങനെ ഒന്നുമില്ല?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
നമ്മൾ വരുമ്പോഴേ തന്നെ മീൻ ഇവിടെ
അതല്ലേ എത്തും ആണല്ലേ?
ഇപ്പം നമ്മൾ വരുന്ന ഉടനെ മീനെല്ലാം ഇങ്ങ് വരും. എന്ന് വെച്ചാൽ തീറ്റ കൊടുക്കുന്ന സമയമാണല്ലോ.
ഇത് ആ ഇപ്പൊ തീ ആണല്ലേ?
തീറ്റ കൊടുക്കുന്ന തീറ്റ കൊടുക്കുമ്പം വരും.
ഏ, നമുക്ക് ആ
ഇതിൽ കരിമീൻ കുഞ്ഞുങ്ങളുണ്ട്. ദേ കരിമീൻ കുഞ്ഞുങ്ങളെ കണ്ടോ?
ആ ആ ഇ- ഇത്
അതിന്റെ ബ്രീഡിങ്
ഇത് കരിമീൻ,
ഇത്
സെക്ഷനാണ് കരിമീൻ.
കരിമീൻ്റെ ബ്രീഡിങ് സെഷനാണ് ഈ കുളം.
ആണല്ലയോ? ആ ആ ഏറ്റവും ലോകത്തെ ഏറ്റവും നല്ല കരിമീൻ ഉൽപ്പാദിപ്പിക്കുന്ന കൊല്ലത്താ.
അതെ അതെ
നല്ല അഷ്ടമുടിക്കായലിലെ കരിമീനാണ് ഏറ്റവും പോഷക സമൃദ്ധവും ഔഷധ ഗുണമുള്ളതെന്നൊക്കെയാ പറയുന്നത്.
അതെ.
ആ അപ്പൊ ഇതാ ഇതിനകത്ത് ഇപ്പൊ മീൻ പിടി ഇതിപ്പോ വിത്ത് പ- ആ ഉം, ഉം, ഉം.
ഇതിപ്പം വിത്തുൽപാദനം ഇപ്പം ആദ്യമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം അതിലോ കിടപ്പുണ്ട്, അതുകൊണ്ട് അത് വളർന്നു വരുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആദ്യം നമ്മൾ ചെയ്തത് ഫ്ലോപ്പായി പോയി.
ആ ആ ആ ആ
കരിമീൻ ആദ്യം ചെയ്തു, നമ്മുടെ കുളത്തൂപ്പുഴയിൽ നിന്ന് വാങ്ങി വിത്ത് നമ്മൾ ചെയ്തു.
ആ ആ
പക്ഷേ ഒരു വെള്ളം കയറി, ആ അപ്പോൾ അതിനുശേഷം നമ്മൾ ബണ്ട് കുറച്ചുകൂടെ ഉയർത്തി ഇപ്പോൾ.
ഓ ഉയർത്തി. ആ, ഈ മഴക്കാലത്ത് ഇവിടെ വെള്ളം മറിയാറുണ്ടോ?
അപ്പം വെല്ല ഇതിനെല്ലാം അണ്ടർഗ്രൗണ്ടിൽ അണ്ടർ നമ്മൾ ലൈൻ ആറിഞ്ച് പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ഇല്ല,
ട്വന്റി ഫോർ അവേഴ്സ് വെള്ളം ഇന്ന അതുപോലെ ഔട്ടോ.
പൊയ്ക്കൊണ്ടിരിക്കോ?
അതെ, ഒരു നിമിഷം പോലും വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നില്ല.
ആ, കെട്ടിക്കിടക്കുന്നില്ല. ആ ഹാ ആ ആ ഹാ.
വരുന്ന വെള്ളം അതേപോലെ തന്നെ ലൈനിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക.
അപ്പം ഈ മറ്റ് ഒന്നും ഇല്ല കൃത്യമായി.
ഇല്ല.
അത് മാത്രമല്ല വെച്ചാൽ നമ്മൾ പറയാറുണ്ട്, ഈ വളർത്തു മത്സ്യങ്ങൾക്ക് ഈ കോഴി വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യുന്നു ഉണ്ട്.
ഉം. ആ അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് പലരും ഒരു കാരണവശാലും അങ്ങനെയുള്ള മത്സ്യങ്ങൾ നമ്മൾ സെയിൽ ചെയ്യത്തില്ല.
ആ നമ്മളൊരു കോഴി വേസ്റ്റ് ഇടാറില്ല.
സെയിൽ ചെയ്ത് മാത്രമല്ല അത് വിപണ ആ ആ ഞങ്ങൾ കറി വെക്കുന്നത് ഞങ്ങൾ കൊടുക്കുന്നതും
ആ ആ ഹാ ആ ആ എല്ലാം ഈ മീൻ തന്നെ.
എല്ലാം ഈ മീൻ തന്നെ.
ആ ഹാ
അത് മാത്രമല്ല, നമ്മ ഇവിടുന്ന് ഞാൻ രണ്ട് ടൺ വരെ തീറ്റ ഇവിടെ മേടിച്ച് വെക്കുന്നു.
ആഹാ, അത് ശരി.
ആ ഇതിന് മീൻ
അല്ല, ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ കൂടെ വരുമ്പം അച്ഛാ ശരിക്കും കൊട്ടാരക്കര പോയേക്കുമായിരുന്നു ഇനി തീറ്റ എടുക്കാനായിട്ട്.
ആ ആ അതെ, അതായത് ഇപ്പം ഞാൻ രണ്ട് പാർട്ടി അടുത്ത് ആലപ്പുഴ വിളിച്ചു ചോദിച്ചു, അവിടെ മീൻ തീറ്റ ഇല്ല.
ആ ആ
അപ്പൊ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് പാഴ്സൽ വരുത്തിച്ചതാ തീറ്റ.
ആ ആ ഓ, അത് ശരി.
അതെ, കരിമീൻ്റെ തീറ്റ തീറ്റ ആ മറ്റുള്ള തീറ്റ ഒക്കെ കിട്ടും.
ആ ഹാ ഹാ കരിമീൻ തീറ്റയല്ലേ? ആ ഹാ കിട്ടും.
ഈ കരിമീൻ്റെയും വരാലിൻ്റെയും തീറ്റ ഹൈ പ്രോട്ടീൻ്റെ തീറ്റ നമുക്ക് വാങ്ങിയെങ്കിലേ പറ്റത്തുള്ളൂ.
ആ ആ ഓ, അത് ശരി. അത് ഒരു കിലോ ഒരു ചാക്ക്
ആ അതായത് നൂറ്റി നാൽപ്പത് രൂപ ഒരു കിലോയ്ക്ക്, നൂറ്റി ഇരുപത് നൂറ്റി പത്ത് മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെ നമുക്കൊരു ഒരു കിലോ തീറ്റയ്ക്കാവുന്നു.
വരുന്നത് അല്ലേ കിലോ?
അതുകൊണ്ട് ഇല്ല, അതിന് തരുന്നില്ല.
സബ്സിഡി വല്ലതും ഉണ്ടോ? ഇല്ല. ഓ, ഇതാ ആണല്ലേ?
പക്ഷെ മീൻ തീറ്റയ്ക്ക് അവർ സബ്സിഡി തരുന്നുണ്ട്.
ആ ഹാ ഇതാണല്ലേ അതിൻ്റെ.
ആ അതെ, ഹൈ പ്രോട്ടീൻ കൊഞ്ചിന്റെ പൊടിയാ.
ഇത് ഇത് പൊടി അല്ല അല്ല, ഇതേ ശരിക്കും നമ്മുടെ കടുകിൻ്റെ അത്ര ഉള്ളല്ലോ സാധനം.
അതെ, ആ അതേ ഉള്ളൂ. അത് ഈ മീൻ കരിമീൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഉണ്ടോ?
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാ. ആ ആ ആ അത് കൂട്ടത്തോടെ വരുന്നില്ലയോ?
ആ അതെ,
ശരിക്കും നമ്മുടെ മാനത്ത് തണ്ണിയൊക്കെ വരുന്നത് പോലെ ഇത് ഇട്ട വെള്ളം താന്നു പോകുന്നത് ഇല്ല.
ഇല്ല ഇല്ല, ഇത് ഫ്ലോട്ടിങ് ഫീഡായത്, ഫ്ലോട്ടിങ്ങാ.
അപ്പം ഓ, അത് ശരി.
ഈ മീൻ തീറ്റയ്ക്ക് സൈസുണ്ട്,
ആ ഹാ ഉണ്ടല്ലേ? ആ ഹാ ഹാ
ആ ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വലിപ്പമുള്ള സൈസ്.
വലുത് വരും. മീൻ തീറ്റയ്ക്ക് സൈസുണ്ട്.
ആ ഓ, ഇത് വലിയ ടൈപ്പല്ലേ? ഇത് നമ്മൾ പൂച്ചയ്ക്കൊക്കെ പട്ടിക്ക് കൊടുക്കുന്ന ടൈപ്പ് അത്രയും വലിപ്പമുള്ള.
ഇതെന്ന് പറഞ്ഞാൽ വലി ഇത് വലിയ മീൻ കൊടുക്കുന്നതാണ്.
ആ ഹാ
മറ്റേ നമ്മൾ നേരത്തെ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ ചെറിയ മീനും കരിമീനും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ തീറ്റ.
ചെറിയ മീനുകൾക്ക് വേണ്ടി. ആ ആ ഹാ ആ ഹാ ആ ഇപ്പൊ ഈ കുളത്തിൽ എന്തോ മീൻ പിടിക്കുക എന്തൊക്കെയോ പുതിയ ടെക്നോളജി കൊണ്ടുവന്നു, അതൊന്ന് കാണണ്ടേ?
ഇത് വലിയ തീറ്റയാണ്, വലിയ മീൻ കൊടുക്കുന്നത്.
അതൊന്ന് കാണണല്ലേ? ഏ അപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വരുമ്പോഴത്തേക്ക് ഈ മീനെല്ലാം ഞാൻ അടുത്തോട്ട് വരും അല്ലയോ?
ആ, നമ്മൾ സ്ഥിരം തീറ്റയിട്ട് കൊടുക്കുന്നതായതുകൊണ്ട്
ഏത് സമയത്ത് നമുക്ക് മീൻ പിടിച്ചു കൊടുക്കാൻ പറ്റും.
ആ
അതായത് ഇപ്പൊ കണ്ടോ, ഇപ്പൊ
നമ്മൾ വരുമ്പോഴേ ഇങ്ങ് വരും. ദേ വന്നു.
ആ ആ
നോക്കിക്കോണം. ആ
ഇതെങ്ങനെ ഇത് പൊക്കുന്നത്?
അതായത് ഇപ്പൊ നോക്കിക്കോണം.
ആ, അപ്പൊ നോക്കിക്കോ, ഈ ഈ കുളത്തിലെ മീനെയൊക്കെ പൊക്കിയെടുക്കാനുള്ള. ആ, ഇവിടെ ഈ സൈഡിലെല്ലാം കിടപ്പുണ്ടല്ലേ? ഓ, അത് നോക്കി, അത് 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 ആ, അവിടെ കപ്പിയല്ലയോ?
അതെ അതെ,
ആ ആ ആ ഇവിടെ ചാടുന്നുണ്ടല്ലേ?
ഓക്കെ. ഇപ്പൊ
ആഹാ, നല്ല കുരുത്തകളുള്ള മീനാ തോന്നുന്നില്ല, നല്ല ചാട്ടം ചാടുന്നു.
ഏത് സമയത്തും നമുക്ക് മീൻ പിടിച്ചു കൊടുക്കാൻ പറ്റും.
ആ ഹാ ഹാ ഇനി ഇതിനകത്തുള്ള മീനെ നമ്മൾ എങ്ങനെ പിടിക്കും?
അത് ആ ഇപ്പൊ നോക്കിക്കോണം.
ഓ, ഇത് വെച്ച കോരുന്നില്ലയോ? ആ ഹാ ആ ഇങ്ങനെ ഇങ്ങോട്ട് അടുപ്പിക്കുക.
അതെ അതെ,
ആ ഹാ ഹാ
നമുക്കിഷ്ടമുള്ള മീനെ പിടിക്കുന്നു, ബാക്കി തിരിച്ചു വിടുന്നു.
തിരിച്ചു വിടുന്നു. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെ മീൻ?
ഇത് നൈ നൈലോൺ വലയാണ്.
ആ, പെട്ടെന്ന് ചീത്തയാവത്തുമില്ല.
അപ്പൊ മീന് ക്ഷതം വരത്തില്ല.
ഓ ആ ആ ദാ ഇതിനകത്ത് ഇപ്പൊ സിലേപ്പിയൊക്കെ ഉണ്ടോ?
ആ തിലോപ്പിയ ഇത്
ഇത് തിലോപ്പിയ.
അതല്ലയോ?
ആ വാള കയറിയിട്ടില്ല,
ഇതില് ആസാമാളയുണ്ട്, തിലോപ്പിയുണ്ട്, വരാലുണ്ട്,
ആ ആ
എല്ലാം മിക്സ് ആയത്.
മിക്സ് ആയത്.
എല്ലാം മിക്സായിട്ട് കിടക്കുമല്ലേ?
ഇത് വലിയ കുളമാണ്.
ആ ഉണ്ടോ?
ആ ഹാ ഹാ
ഇപ്പൊ ഏത് സമയത്തും നമുക്ക് ഇതേപോലെ പിടിച്ച് അഞ്ച് മിനിറ്റുള്ളിൽ മീൻ പിടിച്ചു കൊടുക്കാൻ പറ്റും.
പിടിച്ചെടുക്കുക. ആ ആ ഹാ ഹാ
ഇറങ്ങണ്ട,
ഇറങ്ങണ്ട, താഴെ ഇവിടെ ഒരുപാട് ഇറങ്ങിയ വേണ്ട, വെള്ളത്തിൽ തന്നെ.
അതേണ്ട. ഇതിന്റെ ചിത്രലാട എന്ന് പറയുന്ന മീനാ. ഇതിപ്പോ ഇട്ടിട്ട് നാല് മാസം ആയതേ ഉള്ളൂ.
ആ
ഇതിനകത്ത് വലുതുമുണ്ട്.
ഇത് അല്ല, ഇത് വലുതാവോ ഇനി?
ആ വലുതാവും, ഒരു ഒരു കിലോ ഒന്നര കിലോ വരെ ആവും.
അതല്ലയോ? അതല്ലേ?
ആ
ഓ
അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ ആറ് മാസം കൊണ്ട് റിട്ടേൺ വരുന്ന വേറെ ഏത് കൃഷി കൃഷി ചെയ്താലും ഒരു വർഷം വെയിറ്റ് ചെയ്യണം, പിന്നെ അല്ലെങ്കിൽ
ആ ഹാ ആറ് ആറ് മാസം കൊണ്ട് നമുക്ക് വിളവ് ലാഭം ഉണ്ടാവും.
ലാഭം ഉണ്ടാവും.
ഇത് ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ലാഭവും അതിന്റെ ഇരട്ടി ഇരട്ടി നമുക്ക് കിട്ടുമോ മുതൽ?
അതെ, ആ അതെ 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 അതെ.
അതല്ലയോ?
ആ ഒരു കാരണം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു കാരണവശാലും വേസ്റ്റ് കൊടുത്ത് ഇതിനെ വളർത്തരുത്.
ഏ ഓ അത് ശരി. ആ ഹാ
ആ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞത് പൈസ ലാഭിക്കാൻ വേണ്ടി വേസ്റ്റ് കൊടുക്കും.
ആ ഹാ ആ
കോഴി വേസ്റ്റും അറവ് മാലിന്യവും എല്ലാം കൊടുത്ത് അതിനെ വളർത്തും.
വളർത്തും,
പക്ഷെ അതൊരിക്കലും പോകത്തില്ല.
പോകത്തില്ല.
ആ നമ്മുടെ ഇതുവരെ ഇപ്പോഴും ആൾക്കാർ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക.
ആ ശരി. അപ്പൊ അച്ഛാ, നമ്മളിപ്പോ ഈ മീനെയൊക്കെ വളർത്തുന്നുണ്ട്.
ഉം. ഉം.
നമ്മളിപ്പോ ചില ഹോട്ടലിൽ ചെല്ലുമ്പോഴേ ഓ നല്ല ഈ കരിമീൻ പൊള്ളിച്ചത്, നമ്മൾ വിചാരിക്കും കരിമീനായിരിക്കും എന്ന്, പക്ഷെ സിലോപ്പി ആയിരിക്കും കൊണ്ടുവച്ച് കരിമീൻ തരുന്നത്.
ഉം. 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 ഉം.
ഇതങ്ങനെ കബളിപ്പിരി പറ്റുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
അത് അതിൻ്റെ ടേസ്റ്റിൽ തന്നെ വ്യത്യാസമുണ്ട്.
ആന്നില്ലയോ?
ആ അതെ.
ആ
പിന്നെ അത് മാത്രമല്ല, ഇതേപോലെ കരിമീൻ അത്രയും ഫ്ലഷ് ആയിട്ട് കിട്ടത്തില്ല.
കിട്ടത്തില്ല. ആ ആ വലിയ ഇതുകൊണ്ട് വലിയ കരിമീൻ.
അതെ അതെ.
ആ
ആ ഉണ്ട് ഉണ്ട്, വലിയ കരിമീൻ വരുന്നുണ്ടോ?
ആ
തിലോപ്പി ആണെങ്കിൽ ഒരു ഒരു മീനൊക്കെ എന്ന് പറയുന്നത് അര കിലോ കൂടുതലാണ്.
ആ ആ കൂടുതലാ. ആ ആ അല്ല, ഇത് വലിയ കരിമീനാന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്നേ, പൊള്ളിച്ചാ കൊണ്ടുതരുന്നേ.
ആ ആ അതെ. ഇതിപ്പോൾ കരിമീൻ വളർത്തിയ ഇതനുസരിച്ച് ഞാനിപ്പോൾ ഇത് വളർത്തിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ആറ് മാസമായി.
ആ
നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതൽ ഇതുവരെ വളർന്നിട്ടില്ല.
വളരില്ല.
ആ അതിന് അതിനും വേസ്റ്റ് കൊടുത്ത് വളർത്തുന്നവരുണ്ട്.
ഓ അത് ശരി.
അതെ, അപ്പൊ അത് വളരും
ആ ആ ആ ഈ കരിമീനെ കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ?
ആ അതുകൊണ്ട് ബ്രീഡായി കിടക്കുക.
അപ്പൊ നിങ്ങൾക്ക് മീനിന്റെ കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും പേടിക്കണ്ട, നേരെ വെച്ച് പിടിച്ചോ നമ്മുടെ അച്ചായന്റെ ഫാമിലേക്ക്.
ആ അതാണ്ട് കരിമീനെല്ലാം ബ്രീഡായി കിടക്കുക.
ആ
ഒരു പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളായി.
അല്ലേ?
അതെ, ഇതിൽ ഈ പോണ്ടിൽ ഫുള്ള്
ഇവിടുന്ന് കിട്ടി ഇവിടുന്ന് കൊടുക്കുന്ന എല്ലാ കരിമീനുകൾക്കും, കരിമീൻ്റെ കുഞ്ഞുങ്ങളല്ല ഏത് മീനിന്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോയാലും ആ ആ കിട്ടും.
നിങ്ങൾക്ക് ബില്ല് കിട്ടും. അതുകൂടാതെ ഇതിൻ്റെ ലൈസൻസോട് കൂടിയാണ് നിങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്.
ആ സബ്സിഡി കിട്ടും, സബ്സിഡി കിട്ടും
അതെ, സബ്സിഡി നിങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്ന് ഇതിങ്ങനെ ആനുകൂല്യം ഉണ്ടെന്ന് അറിഞ്ഞ് നിങ്ങൾക്ക് അവിടെ കൊടുത്താൽ ബില്ല് കൊടുത്താൽ മതി.
കിട്ടും.
അതെ,
നമുക്ക് ഇനി അടുത്ത ഈ പിന്നെ വരാലിന്റെ കുഞ്ഞുങ്ങൾ വീട് ഇടുണ്ടല്ലോ,
ആ വരാലിൻ്റെ ബ്രീഡാക്കാൻ ആ അത് ഒരു പോണ്ട് നമ്മൾ ഓൾറെഡി വരാലിനെ പിടിച്ച് തീർത്തു തീർത്തു ഇനിയിപ്പം ബ്രീഡിങ്ങിന് ഇട്ടേക്കുക.
പിടിച്ച് തീർത്ത് കളഞ്ഞു. ആ ആ
ഒരു കുഞ്ഞുങ്ങളെ അതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മുടെ അവിടെ ആക്കി ബ്രീഡാക്കി ഇട്ടിട്ടുണ്ട്, വീട്ടിലിട്ടുണ്ട്.
ആ ആ എന്നാലും നമുക്ക് ആ കുളത്തിലോട്ട് പോകാം.
അതുണ്ട്, അതാണ്ട് ഇവിടെ അടുത്ത്. ഇതാണ് നമ്മുടെ വരാൽ ബ്രീഡിംഗ് പോണ്ട്.
ഇതെന്താ വെച്ചാൽ മേളിൽ ഇനി നെറ്റൊക്കെ ഇട്ടേക്കുന്നേ?
അവർക്ക് ഹൈഡ് ചെയ്തിരിക്കാനാ.
അതല്ലേ, രഹസ്യമായിട്ട് ഒളിച്ചിരിക്കാൻ വേണ്ടിയാ.
അതെ അതെ അതെ.
അതല്ലേ? റെഡി കിടപ്പുണ്ട്, വലിയ വരാല കിടപ്പുണ്ടല്ലേ?
ആ ഡിസ്റ്റർബ് ഡിസ് വലിയ വലിയത് ഒരു ഒന്നര കിലോ വലിപ്പമുള്ള വരാലുകൾ ഇതിനകത്തുണ്ട്.
ആ ആ ഇത് നാടനാണോ അതോ ആ വിയറ്റ്നാമിൻ്റെ അല്ലേ?
ഇല്ല, ഇതാ ഇത് വിയറ്റ്നാം. അതെ,
ആ ആ
വിയറ്റ്നാം വരാലാണ്. അത് എളുപ്പം വളരും.
ആണല്ലയോ?
ആ അത് ബ്രീഡിംഗ് പോണ്ടാണ്.
ഓ
ഇത് ഗവൺമെന്റിന്റെ സബ്സിഡിയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്ന.
ആണല്ലേ?
ആ
അപ്പൊ നമ്മുടെ ജേക്കബ് അച്ചായന്റെ മീൻ വളർത്തലിന്റെ വിശേഷങ്ങൾ തീർന്നില്ല. ഇവിടെ കണ്ടോ, അഞ്ച് പോണ്ട് തിലോപ്പി തിലോപ്പി കിടക്കുന്ന അതും വലിയൊരു കുളമാണ്.
നമുക്ക് അഞ്ച് പോണ്ടുണ്ട്.
എല്ലാ സ്ഥലത്തും ഇതുപോലെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ടോ, കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് സുഭ എന്താ സുഭാഷിത കേരളം പദ്ധതി എന്നൊക്കെ പറഞ്ഞ് ഇതുണ്ടോ?
ദേ വരുന്നു, ദേ വരുന്നുണ്ടോ
അച്ഛൻ വരുമ്പോഴേ ഓടി വരുമോന്നല്ലേ?
അതെ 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 അതെ
ഏഹ് ഞങ്ങൾ അച്ഛനും അമ്മയും വന്നും പറഞ്ഞായിരിക്കും വരുന്നത്.
അതെ അതെ അതെ.
ഇത് ആണല്ലയോ?
ഇതെല്ലാം ഡീപ്പ് പോണ്ടുകളാ. അതെ, നമ്മുടെ ആവശ്യത്തിന്. അതായത് രണ്ടായിരത്തി ഇരുപതില് നമ്മൾ കുഞ്ഞുങ്ങളെ വാങ്ങിയതേ ഉള്ളൂ. പിന്നെ ഒരിക്കലും നമ്മൾ വാങ്ങിയിട്ടില്ല.
ആ ഹാ ആ
നമ്മുടെ ആവശ്യത്തിന് നമ്മൾ തന്നെ, അഥവാ കുഞ്ഞുങ്ങൾ വിതരണം ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ബ്രീഡ് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെയാ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് പിടിച്ചു കൊടുക്കുന്നത്.
അത് ശരി.
അതെ അതെ അതെ.
ആ
അതിനുശേഷം പിന്നെ ഇതുവരെ നമ്മൾ വാങ്ങിയിട്ടില്ല.
ആ ആ
എല്ലാം വരാലും കരിമീനും എല്ലാം.
ഈ എല്ലാം അന്ന് തിലോപ്പി എല്ലാം അന്ന് തന്നെ വാങ്ങിച്ചതല്ലേ?
അത് അത് തന്നെ. ആ
ആ ആ ഇതെല്ലാം ഈ ശരിക്കും നല്ല ശുദ്ധജലത്തിൽ വളരുന്ന മത്സ്യങ്ങളാണ്.
വാളയും. അതെ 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 അതെ.
മറ്റ് വേറെ ഒരു സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നില്ല, വേസ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കാതെ ശുദ്ധം
ഒന്നും കൊടുക്കത്തില്ല. കാരണം കാരണം ഞങ്ങൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ മീനാണ്.
ഈ മീന.
അതെ, ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ കുളം ആദ്യം തുടങ്ങിയത്.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ
ആ
ആ അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ ഈ മീൻ മോട്ടിക്കാൻ വരുന്ന ആൾക്കാരൊന്നുമില്ലല്ലേ?
ഇല്ലല്ലോ, അതുകൊണ്ട് ക്യാമറയുണ്ട്. ലൈവ്.
അതാ ഇവിടെ കളി നമ്മുടെ അടുത്താ കളിയല്ലേ?
ആ ഇത് റെക്കോർഡിങ്ങാ.
ആ ആ
ഇവന് വോയിസ് റെക്കോർഡിങ്ങും കൂടാ.
ഉണ്ട്.
അതെ, അപ്പം പിന്നെ അതൊന്നും നടക്കുന്ന കാര്യം.
ആ അപ്പം ക്യാമ താങ്കൾ ക്യാമറ നിരീക്ഷണത്തിലാണ് ഇവിടെ വരുന്ന ഓരോ കർഷക മീനെ പിടിക്കാൻ വരുന്ന ആളുകളൊക്കെ.
അതെ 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 അതെ.
അങ്ങനെ ആരും പിടിച്ചിട്ട് പോയിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ പോയിട്ടില്ല.
ഇല്ല.
ഇവിടെ അങ്ങനെ ശല്യങ്ങളൊന്നും ഇല്ല.
ആ അപ്പൊ വേണമെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും.
അല്ലല്ല, നമ്മൾ കൊടുത്തല്ലോ.
ആ കൊടു ഉണ്ട്,
ആർക്കും ആര് വന്നാലും ഇവിടെ ഇവിടെ അടുത്തുള്ള ആദ്യം ആദ്യത്തെ ഹാർവെസ്റ്റ് തന്നെ നമ്മൾ എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് കൊടുത്തത്.
ഫ്രീ ആയിട്ട് കൊടുത്ത. ആ ആ
അതെ അതെ, ആരുടെയൊന്നും പൈസ വാങ്ങാതെ കൊടുത്തത്.
ആ
പിന്നെ നമ്മുടെ ഇതിന്റെ മീൻ തീറ്റയുടെ ചെലവെന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് തന്നെ നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപത് രൂപ ഒരു കിലോ തീറ്റയ്ക്ക്.
നമുക്കത് എങ്ങനെ ഇത് തീറ്റയെല്ലാം കൊണ്ട് എങ്ങനെ ലാഭകരമോ ചെയ്യാം നമുക്കത്?
അതായത് ഒരു ലാഭം എന്താ വെച്ചാൽ നമ്മൾ രണ്ട് കിലോ തീറ്റ കൊടുത്താൽ ഒരു കിലോ മീൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ആ ഒരു മീൻ ഒരു കിലോ, ഇപ്പോൾ രണ്ട് മീനാണ് ഒരു കിലോ, രണ്ട് കിലോ തീറ്റ കഴിക്കുകയെങ്കിൽ നമുക്കത്ര.
ആണല്ലേ, ഒരു മീൻ ഒരു കിലോ. ആ
അപ്പോൾ രണ്ട് കിലോ ഈ തിലോപ്പിക്ക ആണെങ്കിൽ നമുക്ക് ചിലവ് വന്നത് അറുപത് അറുപത് നൂറ്റി ഇരുപത് രൂപ ചിലവാകുന്നുള്ളൂ.
ആ അത് ശരി.
മീൻ കുഞ്ഞ് നമ്മുടേതാ.
ആ ഹാ ഹാ ആ
ഓക്കെ, ആ നൂറ്റി ഇരുപത് രൂപ മാക്സിമം. നമുക്ക് വേറെ എയറേഷൻ ഇല്ല, ഇവർക്ക് നാച്ചുറൽ പോണ്ടാണ്, ഒരു അമോണിയ ടെസ്റ്റ് ചെയ്യണ്ട, പി എച്ച് നോക്കണ്ട, ഒന്നും ഒന്നും നോക്കണ്ട.
ആ ആ ആ ഒരു കുന്തം നോക്കണ്ട, വെള്ളം കയറി കയറി പോയിക്കൊണ്ടിരിക്കുക പോയിക്കൊണ്ടിരിക്കുക.
ട്വന്റി ഫോർ അവേഴ്സ് റണ്ണിങ് കയറി ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ ഒന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ അപ്പോഴേ ഈ ഓരോ മീനും തിലോപ്പിക്കും അതുപോലെ തന്നെ ഈ ആസാം വാളയ്ക്കും ഈ പ്രത്യേകം പ്രത്യേകം തീറ്റയാണോ ഈ നമ്മുടെ ഈ കരിമീനും ഒക്കെ ആണല്ലേ?
അതെ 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 വില വ്യത്യാസമുണ്ട്.
ഈ വില വ്യത്യാസമുണ്ടോ? ആ
അതായത് ഇതിൻ്റെ ഡബിൾ വിലയാണ് വരാലിൻ്റെയും കരിമീൻ്റെയും തീറ്റ.
ആ ഓ അത് ശരി.
അതെ, ഇരട്ടി.
ആ ആ ആ
ആ ഇത് നാൽപ്പത് രൂപയ്ക്ക് അറുപത് രൂപയ്ക്ക് നമുക്ക് തീറ്റ കിട്ടും എങ്കിൽ മറ്റേതിന് ഇരട്ടി നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് രൂപ വെച്ച് കൊടുക്കണം ഒരു കിലോ തീറ്റയ്ക്ക്.
അപ്പൊ നമ്മൾ ഒരു കിലോ തീറ്റ ഒരു മീൻ കൊടുത്താൽ അത് എത്ര കിലോ വരെ വളരും?
അത് അര കിലോ കിട്ടും.
ആ കിട്ടും.
ആ ഒരു കിലോ ഒരു മീനാണ് ഈ അര കിലോ ഒരു കിലോ തീറ്റ കഴിക്കുന്നതെങ്കിൽ അതിന് അര കിലോ തൂക്കം വന്നിരിക്കും വന്നിരിക്കും വന്ന് ഒന്നാമത് അത് പ്രത്യേകം അവർക്കുള്ള വെള്ളം നല്ലതായിരിക്കണം, അവർക്ക് നല്ല ഇത്.
ആ വന്നിരിക്കും. ആ ആ അപ്പൊ പിന്നെ ആ ആ ആ
അതുകൊണ്ട് ഇത് ഇത്രയും മനസ്സിൽ ആയിരം മീനെ ഇത്രയും ഭാഗത്തിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളൂ.
ഓ അത് ശരി. ആയിരം മീൻ എത്ര മാത്രമേ ഉള്ളൂ?
ആ ഉള്ളു ഉള്ളു ആ കാരണം നമുക്ക് ആയിരം ആകുമ്പോൾ അഞ്ഞൂറ് കിലോ കിട്ടും, അര കിലോ ആയാൽ തന്നെ അഞ്ഞൂറ് കിലോ കിട്ടിയില്ലേ.
ഉണ്ട്. ഓ നിസ്സാരമായിട്ട് പറയുന്നേ. ആ കിട്ടും. ആ ഹാ ഹാ ഹാ
അപ്പോൾ നമുക്ക് ഇതിനകത്ത് തീറ്റ ചെലവ് വരുന്നതെന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപ.
ഓ
ബാക്കി എല്ലാം കൂടെ ചേർത്ത് ചെലവും ബാക്കിയെല്ലാം കൂടെ ഈ മുപ്പത് രൂപയും കൂടെ കൂടും, നൂറ്റമ്പത് രൂപ ചിലവായി.
ആ
നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നത് മുന്നൂറ് രൂപയ്ക്കാണ് ഒരു കിലോ മീൻ.
മീൻ കൊടുക്കുന്നത്.
അതെ, അപ്പോൾ എത്രയായി?
ആ ഹാ ഹാ നമുക്ക് ഒരു ഡബിളായി.
ആറ് മാസം കഴിഞ്ഞ് നമുക്ക് ഡബിളായി.
അത് ശരിയാ.
അതെ, ആ വരാലാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഒരു കിലോ.
ആ ഹാ ആ ഒരു കിലോ. ആ ഹാ
അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തീറ്റയും ഡബിൾ നോക്കിക്കേ, മുന്നൂറ് രൂപ തീറ്റയ്ക്കായി.
തീറ്റയ്ക്കായി.
എന്നാലും ഇരുന്നൂറ് രൂപ നമുക്ക് കിട്ടി.
അതൊക്കെ ലാഭമാണ്.
കുഞ്ഞ് നമ്മുടെ തന്നെ.
കുഞ്ഞ് നമ്മുടേത്, കുളം നമ്മളത്, വളം മാത്രമേ ഉള്ളൂ നമ്മള്.
ആ ഓക്കെ ഓക്കെ.
ആ
പക്ഷേ വേസ്റ്റ് കൊടുത്ത് വളർത്തുവാണെങ്കിൽ ഒരു പ്രാവശ്യം വാങ്ങിയവർ പിന്നെ ജീവിതത്തിൽ വരത്തില്ല.
സത്യമാ, കറക്റ്റാ. കാരണം ഞങ്ങൾ ആ സമയത്ത് ഒരിടത്ത് പോയി എൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ കുറേ ഗസ്റ്റുകൾ വന്ന സമയത്ത് വാങ്ങിക്കാൻ പോയി.
ആ ആ
അപ്പം പുള്ളിക്കാരൻ മീനെ പിടിച്ചത് വീട്ടിൽ നിന്ന് കണ്ടിച്ച് നോക്കിയപ്പോൾ പിന്നെ വയറ്റ് മൊത്തം ആ കോഴിയുടെ കുടൽ അതുപോലെ ഇരിക്കുക.
അതെ, ഇതിപ്പോ നിങ്ങൾക്ക് കൊണ്ടുപോയി അത് മൂന്നാറിൽ നിന്ന് വരെ ഇവിടെ മീൻ വാങ്ങാൻ വരുന്നു, ഇത്രയും ദൂരത്തിൽ നിന്ന് വരെ, പത്തനാപുരം, പത്തനംതിട്ട.
ആ ആ ആ ആ
അവർ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ പത്ത് കിലോ പതിനഞ്ച് കിലോ പിടിക്കുക, അന്നേരം കൊണ്ടുപോയി.
ആ ബക്കറ്റിലേക്ക് കൊണ്ടുപോവാ. ആ കൊടുക്കുന്നുണ്ട്.
അല്ല, ഇവിടെ നമ്മൾ ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്, വൃത്തിയാക്കി.
ഓ ആന്നല്ലേ?
ആ ആ സമയം തന്നെ വൃത്തിയാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്, അവർ തന്നെ കൊണ്ടുപോകും.
ആ ഹാ ആ
ഉപയോഗിച്ചവരാ പിന്നെയും ഇവിടെ വരുന്നത്.
വരുന്നത്. അപ്പൊ നമ്മൾ ശുദ്ധമായ മത്സ്യം നമ്മൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലേ?
അതെ അതെ അത് അതെ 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 അതെ
ആ പിന്നെ ഈ പറയുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ ഇവിടെ കൊടുക്കും. അത് അത് നമ്മുടെ അച്ചായൻ്റെ ഒരു വലിയ ഒരു കാര്യം. അത് മാത്രമല്ല, ഈ പറയുന്ന ഈ നന്മയുള്ള ഒരു രണ്ട് വ്യക്തിത്വങ്ങളാണ് അച്ചായനും അച്ചായൻ്റെ വൈഫും ഒക്കെ. കുറേ ആദ്യത്തെ വിളവെടുപ്പിൽ നിന്ന് കിട്ടിയ മുഴുവൻ മത്സ്യങ്ങളെയും നാട്ടുകാർക്ക് സൗജന്യമായി കൊടുത്ത്. അത് ഈ ഒന്ന കാലത്ത് ആര് ചെയ്യും? പ്രത്യേകിച്ച് ആ കോവിഡിൻ്റെ ആ മൂർധന്യ അവസ്ഥയിൽ ആളുകൾ രണ്ട് രൂപയുടെ സാധനം നാനൂറ് രൂപയ്ക്ക് വിറ്റ കാലമാണ് നമ്മുടെ.
അതെ അതെ അതെ.
ആ സമയത്ത് ഈ ഈ ഇത്രയും വലിയൊരു നല്ല കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നന്മയുള്ള മനസ്സിനെ നമ്മളത് കാണാതെ പോകരുത്. അപ്പോൾ ഈ മീൻ കർഷകരായിട്ടുള്ള നിരവധി ആളുകൾ നമ്മുടെ നാട്ടിൽ, ഒരുപക്ഷെ ഇപ്പോൾ നമ്മുടെ അച്ഛൻ തന്നെ പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വളർത്തു മത്സ്യമുള്ള നാട് കൊല്ലമാണ്. അവിടെയാണ് ഈ വളർത്തു മത്സ്യത്തിലൂടെ നൂറ് മേനി വിളയിച്ച ഒരു ഒരു കർഷകൻ്റെ വിജയഗാഥയാണ് നമ്മൾ ഇതുവരെ ഇതുവരെ കേട്ടതും ആ അനുഭവങ്ങളാണ് നമ്മൾ നമ്മളോട് ഇത്രയും നേരം അച്ചായനും അച്ചായൻ്റെ സഹധർമ്മിണിയും പങ്കുവച്ചത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ബിറ്റിൽ നമ്മൾ എത്ര കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്താൻ പറ്റും?
ഇത് കുഞ്ഞുങ്ങളല്ല, ഇതിനെ രണ്ട് പെയറാണ് ഇട്ടേക്കുന്നത്, രണ്ട് സെക്ഷനായിട്ട്.
ആ ആ ആ ആ
ഈ രണ്ട് പെയറിനകത്ത് ഒരു പതിനായിരം പതിനയ്യായിരം കുഞ്ഞുങ്ങൾ കാണും.
അത്ര കുഞ്ഞുങ്ങൾ കാണും.
അതെ.
ആ ആ
അപ്പോൾ ഈ ഇതിനെ നമ്മൾ പിടിച്ച് പ്രത്യേക എഫ് ആർ പി ടാങ്ക് ഉണ്ട്, വീട്ടിൽ വെച്ചിട്ടുണ്ട്.
ആ ആ
ആ ടാങ്കിൽ കൊണ്ടിട്ടിട്ട് അവർക്ക് ട്രെയിൻ ചെയ്ത് ആദ്യം മൊയ്ന കൊടുക്കും.
ആ
കൊടുത്ത് അവരെ ട്രെയിൻ ചെയ്ത് നമ്മുടെ ഒരു പൊടി കുഞ്ഞിനെ നമ്മൾ കുറുക്ക് മരുന്ന് കൊടുക്കുന്ന അതേ രീതിയിൽ അവരെ ട്രെയിൻ ചെയ്ത് അവർക്ക് വേണ്ടുന്ന പ്രോട്ടീൻ തീറ്റകൾ കൊടുത്ത് അവർ പെല്ലറ്റ് ട്രെയിൻ ചെയ്ത് കൊടുക്കും.
ആ എങ്ങനെ? ആ ഹാ ഹാ
പെല്ലറ്റ് തീറ്റ കൊടുത്ത് അവരെ ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ തിരിച്ച് ഈ പോണ്ടിലേക്ക് കൊണ്ടിടുന്നത്.
ഓക്കെ കൊണ്ടിടുന്നത്.
ഇവിടല്ല, ഈ വരാൽ പോണ്ടിലേക്ക് നമ്മൾ കൊണ്ടിടുന്നത്.
ആ അപ്പുറത്ത് കൊണ്ട് ആ അതുപോലെ പിടിച്ച് ഫ്രീ ആയിട്ട് കിടക്കും അവിടെ പോയില്ലേ?
അതെ, അങ്ങനെയാണ് ഇതിനെ എടുക്കുന്നത്, ചെയ്യുന്നത്.
ആ
ഇപ്പം നിങ്ങൾക്ക് ആ വീട്ടിൽ വന്ന് കാണാം അതിൻ്റെ വരാൽ ഈ പെല്ലറ്റ് തീറ്റ കഴിക്കുന്നത്.
ഓക്കെ,
ഇപ്പം കർഷകർക്ക് പെല്ലറ്റ് തീറ്റ കഴിക്കുന്ന വരാലിനെ തന്നെ വാങ്ങാൻ പറ്റും.
പറ്റും.
ആ പല ചിലർ പെല്ലറ്റ് തീറ്റ കഴിക്കുമെന്നും പറഞ്ഞ് കൊണ്ടുവന്നിട്ട് അത് ചിലപ്പം കഴിക്കത്തില്ല. അപ്പം നമുക്ക് ഈ മീൻ കുഞ്ഞുങ്ങളെ എവിടുന്ന് ഇവർക്ക് കൊടുക്കാൻ പറ്റും? അതാണ് പ്രശ്നം.
അപ്പോൾ ഈ പെല്ലറ്റ് തീറ്റ കഴിക്കുന്ന വരാലിൻ്റെ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ നേരെ നിങ്ങൾ വെച്ച് പിടിച്ചോ. നമ്മുടെ നമ്മുടെ ജേക്കബ് എബ്രഹാം അച്ചായൻ്റെ fish ഫാമിൽ ഈ സംഭവങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ ഈ മത്സ്യ കൃഷിയിലൂടെ, ശരിക്കും പറഞ്ഞാൽ വളർത്തു മത്സ്യ കൃഷിയിലൂടെ നൂറ് മേനി വിളയിച്ച ലാഭം കൊയ്ത പ്രവാസിയായ ഒരു കർഷകൻ്റെ അനുഭവങ്ങളാണ് ഇതുവരെ നമ്മളോടൊപ്പം അച്ചായൻ പങ്കുവച്ചത്. ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ എപ്പിസോഡുമായി നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ടാറ്റാ.